മലപ്പുറം നിലമ്പൂരിൽ പനി ബാധിച്ച് ചികിത്സയിലായിരുന്ന ആദിവാസി യുവതി മരിച്ചു. കരുളായി ഉൾവനത്തിലെ സുസ്മിതയാണ് മരിച്ചത്. പനിയെ തുടർന്ന് വെള്ളിയാഴ്ച ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അസുഖം കടുത്തതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജംഷീർ, ചികിത്സയിലായിരുന്നോ യുവതി?
അമൃത, തീർച്ചയായിട്ടും ചികിത്സയിൽ കഴിയുകയായിരുന്നു. വെള്ളിയാഴ്ചയോടെയാണ് ഇവരെ ജില്ലാ ആശുപത്രിയിൽ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരാഴ്ചയായി ഇവർക്ക് പനി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ പ്രാകൃത ഗോത്ര വിഭാഗമായ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട യുവതിയാണ് മരിച്ച സുസ്മിത. കരുളായി ഉൾവനത്തിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. കരുളായിൽ നിന്ന് ഏതാണ്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്ററോളം ഉള്ളിലുള്ള കുപ്പമല പാറ അളയിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത് എന്നാണ്. മൂന്ന് മൂന്നാഴ്ച മുമ്പാണ് ഇവർക്ക് ആദ്യഘട്ടത്തിലുള്ള പനി തുടങ്ങുന്നത്. പിന്നീട് പനി മൂർച്ഛിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് പിന്നീട് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം രക്തസമ്മർദ്ദവും അതോടൊപ്പം തന്നെ ശരീരത്തിൽ ഓക്സിജൻ അളവ് ക്രമാതീതമായി കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് ഇവരെ മാറ്റുകയും ചെയ്തിരുന്നു. ഇവിടെ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയാണിപ്പോൾ കഴിയവെയാണിപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. അമൃത.
ശരി, ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്.